ഇപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് മിക്കവാറും വീടുകളിൽ ഈ ഇരുമ്പൻ പുളി നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇരുമ്പൻ പുളി എന്ന് പറയുമ്പോൾ ഇതിന് ഓർക്കാപ്പുളി, കോയക്കാപ്പുളി, പുളിഞ്ചിക്ക, അങ്ങനെയൊക്കെ ഓരോ ജില്ലയിലൊക്കെ ഓരോ പേരുകൾ പറയുന്നുണ്ട്. ശരിക്കും എറണാകുളത്തൊക്കെ ഉള്ളവർ പറയുന്നത് ചെമ്മീൻ പുളി, ഇരുമ്പൻ പുളി എന്നൊക്കെയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരുപാട് വീടുകളിലുണ്ടായി കിടപ്പുണ്ട്. ഇപ്പോൾ നമുക്കിത് ഉപയോഗം കുറവാണ്. പഴയ കാലത്താണെങ്കിൽ എല്ലാവരും മീൻ വയ്ക്കും, ചെമ്മീൻ കറി വയ്ക്കും, അങ്ങനെ ഇതിനൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഇതിന് ചെമ്മീൻ പുളി എന്നൊക്കെ പേര് വന്നത്. ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു ദോഷവശം ജനങ്ങൾ മനസ്സിലാക്കി. അതിന് ശേഷം ഇപ്പോൾ ഇത് കറി വയ്ക്കൽ വളരെ കുറവാണ്. ദോഷവശം എന്ന് പറഞ്ഞാൽ ഇതിലെ ഓക്സലേറ്റിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഓക്സലേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഴപ്പമറിയാമല്ലോ, മൂത്രക്കല്ല്, തുടർന്ന് ഡയാലിസിസ്, വൃക്കരോഗങ്ങൾ, ഇതൊക്കെ ധാരാളം ഉണ്ടാകും. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ആൾക്കാർ ഇതിൻ്റെ ഉപയോഗം കുറച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന് ഒരു നല്ല ഉപയോഗമുണ്ട്, അടിപൊളി ഉപയോഗമുണ്ട്. പക്ഷേ ഇതിൽ മൂന്ന് തവണയെങ്കിലും ഇത് ഉണ്ടാകാറുണ്ട്. എന്നാൽ നമുക്ക് ഒരു തവണ ഉണ്ടായാൽ മതി, അതിൽ നിന്നും ഒരു വർഷത്തേക്കുള്ള നമ്മുടെ dish wash ജെല്ല് ഉണ്ടാക്കാം. അടിപൊളി ജെല്ലാണ്. ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഇപ്പോൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അത് വിശദമായിട്ട് ആ വീഡിയോ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ഒരുപാട് പുളി പറിച്ച് അത് കണ്ടിച്ച് കഷ്ണങ്ങളാക്കി വേവിച്ച് അതിൽ കുറേ സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. നമ്മുടെ ബേക്കിംഗ് സോഡ, കല്ലുപ്പ്, അതുപോലെ വിനാഗിരി, ഇതൊക്കെ ചേർത്ത് ആണ് ആ ഡിഷ് വാഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോ ഇട്ടത് കൊണ്ടാണിപ്പോൾ രണ്ടാമത് ഇതിങ്ങനെ പുഴുങ്ങി കാണിക്കാത്തത്. നമ്മുടെ ആവശ്യത്തിന് ഡിഷ് വാഷ് ഇരിപ്പുണ്ട്, പിന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ വേറെ ഇത് കാണിക്കാത്തത്. നിങ്ങളാ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഡിഷ് വാഷ് വീട്ടിലുണ്ടാക്കാൻ പറ്റും. പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും. അതിനാണ് നമ്മൾ അതിൻ്റെ കൂടെ ഇതൊക്കെ ചേർക്കുന്നത്, ഈ ചേരുവകൾ ചേർക്കുന്നത്. അത് ഞാൻ അന്നാ വീഡിയോ ഇട്ടിട്ട് അധികം പേര് കാണാൻ സാധിച്ചിട്ടില്ല, ആൾക്കാർക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ അത് ഒരു ഓർമ്മ പുതുക്കലായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണാൻ ശ്രമിക്കുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.